വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
Vazhikkadavu പഞ്ചായത്തിലെ പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി വിതരണോദ്ഘാടനം നിർവഹിച്ചു. കുട്ടികളിലെ പഠന നിലവാരം ഉയർത്താനും ഇന്റർനെറ്റ് സൗകര്യം ഫലപ്രദമായി കൈകാര്യം ചെയ്യാനുമുള്ള അവസരമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് 2022-23 സാമ്പത്തിക വർഷത്തിൽ പദ്ധതിയൊരുക്കിയത്. 3 വർഷത്തെ ഗ്യാരണ്ടിയോട് കൂടിയുള്ള ലാപ്ടോപ്പും അനുബന്ധ സാമഗ്രികളുമാണ് വിതരണം ചെയ്തത്.
ഒരുപാട് കുട്ടികൾ അപേക്ഷിച്ചു അതിന് വേണ്ടിയിട്ട്. പക്ഷേ നമുക്കതിന്റെ ഒരു, എന്താ പറയുക, മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. പ്രത്യേകിച്ച് വേറെ കോളേജുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊന്നും നമുക്കിത് കൊടുക്കാൻ കഴിയില്ല. അത് സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ അത് കോഴ്സുകൾക്ക് വരെ നിബന്ധനയുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി മാത്രമേ നമുക്കിത് കൊടുക്കാൻ കഴിയുള്ളൂ. അപേക്ഷകൾ ഒരുപാട് പേരുണ്ട്. നമുക്കറിയാം, പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ഒരുപാട് കുട്ടികൾ പലതരം കോഴ്സുകൾക്ക് പഠിക്കുന്നുണ്ട്. ഒന്നാമത് എല്ലാ കോഴ്സുകൾക്കും നമുക്ക് കൊടുക്കാൻ കഴിയില്ല, എല്ലാ കോളേജുകളിലും പഠിക്കുന്നവർക്കും കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അതിൽ അത്തരമുള്ള കർശനമായ മാർഗ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി മാത്രമേ നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അപേക്ഷിച്ച കുറേ ആളുകളെ അതുകൊണ്ട് തന്നെ നമുക്ക് ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ സർക്കാർ പറയുന്ന മാർഗനിർദ്ദേശം അനുസരിച്ച് അർഹരായി നമ്മൾ കണ്ടെത്തിയിട്ടുള്ള 15 പേരാണ്. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് 13 ആളുകളും പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് 12, രണ്ട് പേരെയുമാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്.
രണ്ട് പട്ടികവർഗ വിദ്യാർത്ഥികൾക്കും 13 പട്ടികജാതി വിദ്യാർത്ഥികൾക്കുമാണ് ലാപ്ടോപ്പ് നൽകിയത്. 6.5 ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി. വൈസ് പ്രസിഡന്റ് റെജി ജോസഫ് കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജലജ, അസിസ്റ്റന്റ് സെക്രട്ടറി ബിജു പാലത്തിങ്ങൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ അബ്ദുൾ കരീം, പി വി മാത്യു എന്നിവർ പങ്കെടുത്തു. News bureau, Vazhikkadavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.